നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കോൺഗ്രസിന്റെ നേതാവായ രാഹുൽ ഗാന്ധി അമേഠിയിൽ മത്സരിച്ചുകൊണ്ട് തന്നെ ഇക്കുറി ബി ജെ പിയുടെ സ്മൃതി ഇറാനിയെ പരാജയപ്പെടുത്തണം എന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അദ്ദേഹത്തിൻ്റെ സഹോദരി കൂടിയായിട്ടുള്ള പ്രിയങ്ക ഗാന്ധിയാണ്. എ ഐ സി സിയുടെ നിർദ്ദേശം അമേഠിയിൽ മത്സരിക്കാൻ തന്നെയാണ് എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. രാഹുൽ ഗാന്ധി ഇക്കുറി അമേഠിയിൽ നിന്ന് മാത്രം ലോക്സഭയിലേക്ക് മത്സരിക്കുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ നീക്കങ്ങളാണ് യു പിയിൽ നടക്കുന്നത്. അവിടെ അഖിലേഷ് യാദവിൻ്റെ പാർട്ടിയായ സമാജ്വാദി പാർട്ടി പതിമൂന്ന് സീറ്റുകൾ കോൺഗ്രസിന് അധികമായി വിട്ടുകൊടുത്തുകൊണ്ടാണ് രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു മര്യാദ കാണിച്ചിരിക്കുന്നത്. അതായത് കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും തമ്മിലുള്ള സഖ്യത്തിൽ ആദ്യം നാല് സീറ്റുകൾ എന്ന രീതിയിലേക്ക് പോയപ്പോൾ കോൺഗ്രസ് പറഞ്ഞത് ഒറ്റയ്ക്ക് ഞങ്ങൾ മത്സരിക്കും എന്ന രീതിയാണ്. എന്നാൽ അതുകൊണ്ട് നഷ്ടം പലതും ഉണ്ടാകും എന്ന് മനസ്സിലാക്കി കഴിഞ്ഞ സമാജ്വാദി പാർട്ടി അവരുടെ പ്ലാൻ മാറ്റുകയായിരുന്നു. ഒപ്പം തന്നെ ലാലു പ്രസാദ് യാദവും അതുപോലുള്ള മറ്റ് നേതാക്കളും കൃത്യമായി കൂടിക്കാഴ്ച നടത്തിക്കൊണ്ട് കോൺഗ്രസ് ഇന്നിൻ്റെ രാഷ്ട്രീയത്തിൽ, അതായത് ഇന്ത്യ മുന്നണിയിൽ ഏറ്റവും കൂടുതൽ ശക്തി പ്രയോഗിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ ഊർജ്ജസ്വലമായി തന്നെ മറ്റ് സഖ്യകക്ഷികൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് പോകുമ്പോൾ അവർക്ക് കൂടി അവർ ദുർബലമായ സ്ഥലത്ത് ശക്തമായി തന്നെ കൂടെ നിൽക്കണം എന്നുള്ള ഒരു കാര്യം കൂടി ലാലു പ്രസാദ് യാദവ് പങ്കുവച്ചു. അതിൻ്റെ അടിസ്ഥാനപ്പെടുത്തി തന്നെയാണ് കൂടുതൽ സീറ്റുകളിൽ കോൺഗ്രസിന് മത്സരിക്കാൻ ഉതകുന്ന രീതിയിലുള്ള പ്ലാൻ സമാജ്വാദി മുന്നോട്ട് വെച്ചത്. കോൺഗ്രസിന് വാരണാസിയിൽ കോൺഗ്രസ് അധ്യക്ഷനായ ഉത്തർപ്രദേശിലെ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതാവായിട്ടുള്ള അജയ് റായിയെ തന്നെ അവിടെ ഫീൽഡ് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവിടെയും സമാജ്വാദി പാർട്ടിയും അതുപോലെ തന്നെ സമാജ്വാദി പാർട്ടിയുമായി സഖ്യം പങ്കിടുന്ന നേതാക്കളുമെല്ലാം അതിശക്തമായി തന്നെ വാരണാസിയിൽ പ്രധാനമന്ത്രിക്കെതിരെയുള്ള പോരാട്ടത്തിന് ചുക്കാൻ പിടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതായത് കോൺഗ്രസ് ഒറ്റയ്ക്കല്ല ഉത്തർപ്രദേശിൽ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലൊക്കെയും എന്നുള്ളത് വ്യക്തമാക്കുന്ന ചിത്രമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രിയങ്ക ഗാന്ധിയെ കർണാടകയിൽ മത്സരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ പ്രിയങ്ക ഗാന്ധിക്ക് ഇഷ്ടം റായ്ബറേലിയിൽ തന്നെ മത്സരിക്കണം എന്ന രീതിയിൽ തന്നെയാണ്. കർണാടകയേക്കാൾ ഏറെ പ്രാധാന്യമുണ്ട് റായ്ബറേലിയിൽ അവരുടെ മാതാവായ സോണിയാഗാന്ധി മത്സരിച്ച സീറ്റിൽ. അമേഠിയിൽ സ്വന്തം സഹോദരൻ രാഹുൽ ഗാന്ധി തന്നെ മത്സരിക്കുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാകും. റായ്ബറേലിയിൽ ശക്തമായിട്ടുള്ള ഒരു പോരാട്ടം ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. രണ്ടായിരത്തി പതിനാലിൽ മൂന്ന് ലക്ഷത്തി അൻപതിനായിരത്തോളം വോട്ടുകൾക്ക് ജയിച്ച സോണിയാഗാന്ധി പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതായപ്പോൾ കേവലം ഒന്നര ലക്ഷത്തിൻ്റെ ഭൂരിപക്ഷത്തിൽ മാത്രമാണ് ജയിച്ചത്. അതുകൊണ്ട് തോൽവി ഭയം കൊണ്ടാണ് രാജ്യസഭയിലേക്ക് അവർ ചേക്കേറിയതെന്ന് പറഞ്ഞ ബി ജെ പിക്ക് ചുട്ട മറുപടി കൊടുക്കാൻ പ്രിയങ്കയുടെ സ്ഥാനാർത്ഥിത്വം അനിവാര്യമാണ് എന്നുള്ളത് കോൺഗ്രസിൻ്റെ ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ തന്നെ വ്യക്തമാക്കിയ സാഹചര്യത്തിൽ അവിടെ മത്സരിക്കേണ്ടത് കോൺഗ്രസിൻ്റെ അഭിമാനാർഹമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതിനെ എല്ലാ രീതിയിലും പിന്തുണയ്ക്കാൻ ഉത്തർപ്രദേശിൽ ഇന്ത്യ മുന്നണി ഘടകകക്ഷികൾ കൃത്യമായി തന്നെ നിൽക്കുകയാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇന്ത്യ ടുഡേയുടെ സർവേ അനുസരിച്ച് ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിക്ക് ചെറിയ തോതിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും എന്നാണ് പറയുന്നത്. പക്ഷേ ബി ജെ പിയുടെ ടാലിയിൽ വലിയ ഇടിവ് സംഭവിക്കില്ല, അൻപത്തഞ്ച് മുതൽ അറുപത് സീറ്റ് വരെ കിട്ടും എന്ന രീതിയിലാണ്. എന്നാൽ അഖിലേഷ് യാദവ് കൃത്യമായി പറയുന്നുണ്ട്, അവരെ പിടിച്ചു കെട്ടുക എന്നുള്ളത് കാലഘട്ടത്തിൻ്റെ ആവശ്യമായി കഴിഞ്ഞിരിക്കുന്നു. ഉത്തർപ്രദേശിലെ സീറ്റുകളാണ് അവരെ ദേശീയ രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ സീറ്റുകളിലേക്ക് നിർണ്ണയിക്കുന്നത്. ഒറ്റയ്ക്ക് നാനൂറ് കിട്ടും എന്ന് പറഞ്ഞ് മോദി കാഹളം മുഴക്കുമ്പോൾ അതിന് ബദലായി അതിനെ കുറയ്ക്കുക എന്നുള്ള ലക്ഷ്യം കൂടി ഇന്ത്യ മുന്നണിക്കുണ്ട്. അതിന് തുടക്കമിടേണ്ടതും ഹിന്ദി ഹൃദയഭൂമിയായ ഉത്തർപ്രദേശിൻ്റെ മണ്ണിൽ നിന്ന് തന്നെയാണ് എന്നുള്ളത് നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം കൃത്യമായും തന്നെ ദേശീയ നേതാക്കളായിട്ടുള്ള രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അഖിലേഷ് യാദവുമൊക്കെ മാറ്റുരയ്ക്കുമ്പോൾ രാഷ്ട്രീയപരമായി അത് നേട്ടത്തിലേക്ക് തന്നെ കലാശിക്കും.